നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ ഫാമിലിക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മനോഹരമായിട്ടുള്ള ആറ് സെന്റ് സ്ഥലത്തിൽ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായ ഹൗസാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇത് മേലെയും താഴെയും കൂടി വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് അങ്ങനെ വാടക നിലനിർത്തുകയാണെങ്കിൽ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാം. ഇത് ആലത്തൂര് തൃപ്പാളൂര് നെന്മാറ മെയിൻ റൂട്ടിലാണ് ഈ കാണുന്നത്. ആലത്തൂരിൽ നിന്നും വരാം, തൃപ്പാ നെന്മാറയിൽ നിന്നും വരാം. ഏകദേശം രണ്ട് ഭാഗത്തു നിന്നും ഏഴേഴ് കിലോമീറ്ററിൽ ദൂരത്തിൽ മലക്കുളം ബസ് സ്റ്റോപ്പിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ബോർവെലാണ് ഉള്ളത്. ഇതിനോട് ചേർന്ന് അപ്പുറത്തൊരു വീടുണ്ട്, ഇടതുവശത്ത് വീടുകളുണ്ട്. നിറയെ ജംഗ്ഷനിൽ തന്നെയാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയി കിടക്കുന്ന ആറ് സെന്റും രണ്ടായിരത്തി ഒരുന്നൂറ് നാല് ബെഡ്റൂം ഓട് കൂടിയിട്ടുള്ള രണ്ട് കിച്ചണും കൂടിയുണ്ട്. അപ്പൊ രണ്ട് പോർഷനും വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പതിനൊന്നായിരം രൂപ വാടകയ്ക്ക് കിടക്കുന്നു. ഈ പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിരിക്കുന്നു, ഈ ഹൗസ് വിൽക്കാൻ വെച്ചിരിക്കുന്നു. നമ്മുടെ ചാനൽ കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ എടുത്തിടാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ നമ്മൾക്ക് വന്ന് താമസിക്കാനുള്ള സൗകര്യത്തിന് വേണമെങ്കിലും സൗകര്യത്തോടെയാണ്. ഇത് മേലെ അല്ല, രണ്ട് ഭാഗത്തും വാടകയ്ക്ക് ആൾക്കാർ ഇരുന്നത് കൊണ്ട് ഞാൻ തുറന്ന് കണ്ടിട്ടില്ല. നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഇതെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നാൽ നമ്മൾ തുറന്ന് കാണിച്ചു തരുന്നതാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയി കിടക്കുന്ന നെന്മാറ ഭാഗത്തേക്ക് പോകുന്നവരാണെങ്കിൽ ശരി, ആലത്തൂരിലേക്ക് വരുന്നവരാണെങ്കിൽ ശരി, വളരെ പെട്ടെന്ന് പോയി വരാനുള്ള സൗകര്യത്തോടെ മെയിൻ റോഡ് ഫ്രണ്ടേജായി ഒരാളുടെ ശല്യമില്ലാതെ കിടക്കുന്ന ഈ വീട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഇതിന് അവർ മൊത്തം ടോട്ടൽ ചോദിക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി തരാൻ നമ്മൾക്ക് സാധിച്ചു എന്ന് വരാം. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയി കിടന്ന ഒരാളുടെ ശല്യമില്ലാത്ത ഈ വീട് എടുക്കാൻ താല്പര്യമുണ്ടോ? നാല് bedroom, hall, kitchen, work area, showroom എല്ലാ ഭാഗത്തും ക്ലിയർ ആയിട്ട് കിടക്കുന്നുണ്ട്. ഫുൾ കോമ്പൗണ്ടോട് കൂടി നല്ല വ്യൂ കിട്ടും. ബാക്കിൽ അങ്ങനെ കൃഷി സ്ഥലമാണ്. നല്ല വ്യൂ കിട്ടുന്ന ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ അല്ലെങ്കിൽ ഈ വീട് എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഈ നമ്മുടെ ചാനൽ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്നവരോ ആഗ്രഹിച്ച വീടെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഉടനെ ബന്ധപ്പെട്ടോളൂ. നമ്മൾക്ക് ഇതേപോലത്തെ വീഡിയോ നമ്മുടെ അറ്റ് എസ് പ്രോപ്പർട്ടിയിൽ ഇടണം, പരസ്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലുമായി ഉടനെ ബന്ധപ്പെട്ടോളൂ. നമ്മുടെ പാലക്കാട് ബേസ് ചെയ്തിട്ട് എവിടെയാണെങ്കിലും നമ്മൾ തന്നെ വന്ന് ഷൂട്ട് ചെയ്ത് എടുക്കുന്നതാണ്. നിങ്ങൾ വീഡിയോ ഇതേപോലെ കവർ ചെയ്ത് എടുത്ത്, ലോങ് ഉള്ളവർ കവർ ചെയ്ത് എടുത്ത് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമായി പറയുന്നവർക്ക് നമ്മൾ അത് പോസ്റ്റ് ചെയ്യുന്നതാണ് സുഹൃത്തുക്കളെ. ഒരു പ്രശ്നമല്ല, നമ്മളത് ഫ്രീ ആയിട്ടാണ് പോസ്റ്റ് ചെയ്ത് തരുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഓക്കെ സുഹൃത്തുക്കളെ, thank.